ഇത് നോക്കി നാല് ഗ്രാം വരുന്നുള്ളൂ ഫസ്റ്റത്തെ നെക്ലസ് നോക്കുന്നുണ്ട്. ഇതെല്ലാം ഇത് ലെയർ നെക്ലസ് വേണമെങ്കിൽ നമുക്ക് രണ്ട് പവൻ ഒന്നര പവൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഈ മോഡലിൽ. ഇത് വെയിറ്റ് പതിനെട്ട് ഗ്രാമേ ഉള്ളൂ, ഒന്നേ രണ്ടേകാ പവനേ ഉള്ളൂ.
ഉം അതെ, കണ്ട
ഇത് ഇരുപത്തിമൂന്ന് ഗ്രാമിന്റെ പിച്ച് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള പിച്ചുമുട്ട്. മമ്മ പറയണ പപ്പടം ടൈപ്പ് എന്നാ പറയണത്.
ആണല്ലേ. ഇത് നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള മോഡലിൽ വരുന്നതാണ്. ഇതൊക്കെ ഒരു എൻഗേജ്മെന്റ് സെറ്റിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതുണ്ടോ.
എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ മുതലുള്ള സ്റ്റാർട്ടിങ് നെക്ലസ് നമുക്ക് ചെയ്യാൻ പറ്റും wedding സെറ്റ്.
ഇന്ന് നമ്മളുണ്ടല്ലോ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് wedding സെറ്റുകൾ അല്ലേ ഷേവേ? കമന്റ് ബോക്സിൽ കാണാറുണ്ട് wedding മോഡൽസുകൾ ലൈറ്റ് വെയിറ്റിന്റെ ഉണ്ടോ ഉണ്ടോ.
അതെ, wedding സെറ്റ്
നമ്മുടെ പുതിയ ഫോളോവേഴ്സ് ആയിരിക്കും, ഒരുപക്ഷെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. കുറെ പേർക്ക് നമ്മൾ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടാവും. ഇപ്പൊ നമ്മൾ ഓഫേഴ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള wedding സെറ്റുകൾ കേരള മോഡൽസും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആന്റിക് CHETTINAD അതും അവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്തായാലും. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഷേവ ആ മോഡൽസുകൾ നമ്മുടെ വന്നതൊന്ന് ഇതിപ്പോ നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലെ കളക്ഷൻ ആണ്, ഞാൻ കാണിച്ചു തരാം.
ഷോപ്പിലെ കളക്ഷൻസ് ആണ്. നമുക്ക് ഒരു ലക്ഷം രൂപ മുതലുള്ള wedding സെറ്റ് ഉണ്ട്,
ആ വൺ ലാക്ക് അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു, വൺ ലാക്ക് മുതലുള്ള wedding സെറ്റുകൾ.
വൺ ലാക്ക്. ഇത് നോക്കി നാല് ഗ്രാം വരുന്നുള്ളൂ ഫസ്റ്റത്തെ നെക്ലസ് നോക്കിയാൽ.
ആ നമ്മുടെ വൺ ലാക്ക് wedding സെറ്റിലൊക്കെ ഇടാലോ.
അതെ അതെ, ആ വൺ ലാക്ക്. അതിന്റെ അടുത്ത് നോക്കി ഒരു ഇത് ഒന്ന് ഒന്നേകാ പവന്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഇത് ഏകദേശം വെയിറ്റ് എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഏകദേശം മുപ്പത് ഗ്രാം വരുന്നുണ്ട്. കുറച്ച് വെയിറ്റ് കൂടുതലാണ് കേട്ടോ, ഹെവി വെയിറ്റ് ആണ്. ഇതെല്ലാം ഇത് ലെയർ നെക്ലസ് വേണമെങ്കിൽ നമുക്ക് രണ്ട് പവൻ ഒന്നര പവൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഈ മോഡല്.
ഉം അതെ അതെ അതെ.
ലക്ഷ്മി ആണെങ്കിൽ ഇത് അടുക്ക് കാശാണ്, അടുക്ക് കാശ് ഒരു പവൻ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ നമ്മുടെ മുല്ലമൊട്ട്, മാംഗോ ഡിസൈൻ, പിച്ചി മൊട്ട് അല്ലേ, പുലിനകം ഡിസൈൻസ്, അങ്ങനെ കുറേ പാറ്റേൺസുകൾ.
അതെ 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 അതെ, പുല്ലുനകം.
കളി ഊഞ്ഞാല് ഭയങ്കര ട്രെൻഡ് അല്ലേ? കളി
ഇത് കുറച്ച് ഇത് നമുക്ക് കളിവിനാൽ നമുക്ക് ആറ് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ.
ആണല്ലേ.
ആ നാല് ഗ്രാം ഉണ്ട്.
നാല് ഗ്രാമിലുണ്ടല്ലോ. മിനിഞ്ഞാന്ന് ഞാൻ ആ wedding സെറ്റ് ചെയ്തതിൽ നാല് ഗ്രാമിന്റെ ഉണ്ട്.
ആ നാല് ഗ്രാം നാല് ഗ്രാം സോറി സോറി. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ മുതലുള്ള സ്റ്റാർട്ടിങ് നെക്ലസ് നമുക്ക് ചെയ്യാൻ പറ്റും wedding സെറ്റ്.
പിന്നെ എല്ലാരും ചോദിക്കും ശേഷം നമ്മുടെ കേരള മോഡലിൽ കളിയൂഞ്ഞാല് യു ടൈപ്പ് അല്ല, പക്ഷെ ഒരുപാട് കളക്ഷൻസ് കേരള മോഡൽ മറ്റേ നമ്മുടെ നഗാസ് ഡിസൈൻസ് പോലത്തെയൊക്കെ വന്നില്ലേ, അതുപോലത്തെ കുറെ.
അതെ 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 വന്നിട്ടുണ്ട്, കുറെ ഐറ്റം വന്നിട്ടുണ്ട്.
ഇതേ താഴത്തെ ഫ്ലവർ ഒന്ന് കാണിച്ചു കൊടുത്ത അടുക്ക് കാശിയുടെ അതല്ല, ലെഫ്റ്റ് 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 അതല്ല ലെഫ്റ്റ്, അതിന്റെ ലെഫ്റ്റ്, യെസ്, ആ അത് തന്നെ.
ഇതല്ലേ ഇത് ലെഫ്റ്റ്, ഇത്
ആ ഒരു നെക്ലസ് ഒക്കെ നോക്കിക്കേ, എത്ര വെയിറ്റ് ഒന്നും കൂടെ പറഞ്ഞു കൊടുത്തേ.
ഇതൊക്കെ ഒരു വെറൈറ്റി ആട്ടാ. നല്ല ഇത് വെയിറ്റ് പതിനെട്ട് ഗ്രാമേ ഉള്ളൂ, ഒന്നേകാ രണ്ടേകാ പവനേ ഉള്ളൂ.
കണ്ടോ, ഇത് കേരളയിലാണെങ്കിലും നല്ല ട്രെൻഡി ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ മോഡലിൽ തന്നെ വന്നിരിക്കുന്നത്.
അടുക്കാശ് കുറച്ച് ലോങ് ടൈപ്പ് ഇത് കേട്ടാ, കുറച്ച് ലോങ് ടൈപ്പ് ആണ് ഇത്. ഇത് ഏകദേശം മൂന്ന് പവൻ വരുന്നുള്ളൂ. ഇത്ര ഇത്ര ലോങ് ആയിട്ടുള്ള അടുക്കാശി മൂന്ന് പവനില്.
നമുക്കൊരു ട്രഡീഷണൽ ആയിട്ട് ഇടാമെങ്കിൽ അങ്ങനത്തേക്ക് ഇടാം അല്ലേ, നല്ലൊരു സൂപ്പർ ആയിട്ടുണ്ട്.
അതെ അതെ, ഇത് നോക്കിയേ, ഇതൊക്കെ വെറൈറ്റി ആട്ടോ. ഇതൊക്കെ ഏകദേശം ഇത് ഏകദേശം വെയിറ്റ് കുറവാണ്. ഇതുണ്ടാ, ഇതിപ്പോ നാൽപ്പത് ഗ്രാം വരുന്നുള്ളൂ
നമ്മൾ ഓൺലൈൻ വഴി നമ്മൾ wedding സെറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
സെറ്റ്. കുറെ നമുക്ക് കഴിഞ്ഞ ദിവസം ഓൺലൈൻ കാണിച്ചല്ലോ, കുറെ സെയിലുണ്ട് നമുക്ക് ഓൺലൈനിൽ wedding സെറ്റ്. ഇത് പതിനാല് ഗ്രാം വരുന്നുള്ളൂ. ഇതുണ്ടോ, ഇതൊക്കെ ഏകദേശം വെയിറ്റ് കുറവ്. ഇതൊക്കെ കുറച്ചൊരു പൊലിമയുള്ള ഐറ്റമാണ്.
ഇതേ ആ ആ കളി ഊഞ്ഞാൽ എത്ര വെയിറ്റ് ഉം ചിലർ ആറ് ഗ്രാം ഇടാന്ന് പറഞ്ഞു.
ഈ കളി നാല് ഗ്രാമേ ഉള്ളൂ, നാലര ഗ്രാം. എന്താ
എന്താന്നറിയോ, ജലദോഷം വന്നിട്ട് മരുന്നടിച്ച് കിറുങ്ങി ഇരിക്കണേ ശരിയാവും.
ഒട്ടും വയ്യ, അതുകൊണ്ട് ഇതൊക്കെ ഇത് ഇരുപത്തിരണ്ട് ഗ്രാമിന്റെയാണ്. ഇതുണ്ടാ, ഇത് ഇരുപത്തിമൂന്ന് ഗ്രാമിന്റെ പിച്ച്. ഇത് നോക്കിയേ, അടിപൊളിയായിട്ടുള്ള പിച്ചുമുട്ട്. ഇത്ര ലോങ്ങില് ഇരുപത്തിമൂന്ന് ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ഇത് ഒരു പവനാട്ടോ. ഇതിപ്പോ ഇങ്ങനെ സെറ്റൊക്കെ വരുമ്പോ ഏകദേശം നാല് അഞ്ചു പവനൊക്കെ സെറ്റ് ആക്കാൻ പറ്റും.
അതുപോലെ ഈ ഒരു പോർഷൻസിലൊക്കെ ആണെങ്കിലും നല്ല സൂപ്പർ.
അതെ, ഇത് പാലക്കുണ്ട്, പാലക്ക വെറൈറ്റി പാലക്കുണ്ട്.
ആ പാലക്കയുടെ ആ സെക്ഷൻ മാത്രം നമ്മുടെ ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കാം.
അതെ
ഇതും സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നത്. അതായത് ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇത്. ഇതൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഇതൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള നെക്ലേസ് ആണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ നമ്മുടെ ഏതൊരു കാസ്റ്റിനാണെങ്കിലും നമുക്ക് ഇടാം. കാരണം ലക്ഷ്മി ദേവിയുടെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇരുപത്തി ഏഴ് ഗ്രാമിന്റെ നല്ല ലെയറിൽ ഇത്. അത് ഞാൻ പറഞ്ഞു കേരളയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ലെയർ അല്ലേ?
അതെ, അത് നല്ല മൂവിങ്ങളായിട്ടാണ്, നല്ല ഭംഗിയുള്ള ഐറ്റം.
അതല്ലേ. ഇത് ഇതൊരു മാംഗോ ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് എത്രയെന്ന് അറിയോ? പതിനെട്ട് ഗ്രാമുള്ളൂ, രണ്ടേകാൽ പവനുള്ളൂ. വെയിറ്റ്ലെസ് ഡിസൈനാ. പക്ഷെ നമ്മളൊരു കല്യാണത്തിനൊക്കെ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇതേപോലത്തെ പാറ്റേൺസ് ഒക്കെ യൂസ് ചെയ്യാം.
പിന്നെ അതിന്റെ ലക്ഷ്മി വേണമെങ്കിൽ ലക്ഷ്മിയൊക്കെ ഇടാൻ പറ്റണം. അതിൽ ലക്ഷ്മി ആ നല്ല ഭംഗിയുള്ള ഐറ്റം.
അത് ലക്ഷ്മി ഉണ്ടോ? ഓ, ഫ്ലവറിൽ ലക്ഷ്മി ഉണ്ടല്ലേ?
ഇതൊക്കെ നല്ല മൂവിങ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ.
ആ,
ഞങ്ങൾക്ക് ഓൺലൈനിലും അല്ലാതെ തന്നെ നല്ല മൂവിങ് ഐറ്റമാണ്.
നിങ്ങക്ക് wedding ആയിട്ട് എടുക്കണം എന്നില്ല, നിങ്ങക്ക് സിംഗിൾ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
ഇത് അതിന്റെ ആ മോഡൽ തന്നെ അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ലക്ഷ്മി ഇല്ലാത്ത.
ലക്ഷ്മി ഇല്ലാത്തതല്ലേ? അതൊക്കെ മൂന്ന് രണ്ടര പവൻ മൂന്ന് പവൻ ആ ഒരു വെയിറ്റിലൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള. പിന്നെ അത് ഇത് ഇത് എനിക്ക് ഇഷ്ടമുണ്ടോ. പക്ഷെ ഇതിനകത്ത് ലക്ഷ്മിയാണ്.
ഉം
ഇതേ നോക്ക്, ഇത് കണ്ടോ? ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കട്ടെ, ഇരുപത്തഞ്ച് ഗ്രാം.
ഇരുപത്തഞ്ച്.
ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ. അതേപോലെ തന്നെ ഇതേ വലിയൊരു പിച്ചുമൊട്ട് മോഡല്, നല്ല സൂപ്പറായിട്ട്.
അതിന്റെ ആ സ്റ്റോൺ ടൈപ്പ് കാണിച്ചു കൊടുത്തത് ഇത് ഇത് ആ നല്ല
ഏത് ഇതല്ലേ? ആ, ഇത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡിസൈനാണ്. മുപ്പത്തഞ്ച് ഗ്രാമുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് കാണുമ്പോൾ നമുക്കൊരു ഏഴ് പോയിന്റ് ഇതൊക്കെ ഉണ്ട്. സിംഗിൾ ആയിട്ട് സാരിക്കൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ, അതായത് wedding സെറ്റിൽ ഏറ്റവും ലാസ്റ്റ് ഇടാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ.
അതിന്റെ മോഡലുണ്ടോ? അതെ, ആ പൊലിമയുടെ ഒരു ഐറ്റം കാണിച്ചു കൊടുത്തോ.
ആ, അത് ഇതല്ലേ?
ആ അത് നമ്മ പറയണ പപ്പടം ടൈപ്പ് എന്നാ പറയണത്.
ഇത് ആണല്ലേ? പക്ഷെ അത് ആ പൊലിമ അതേപോലെ ഉണ്ട്.
അതെ, അത്ര പൊലിമ ഉള്ളതുകൊണ്ട് അങ്ങനെ പറയണത്.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല
ഏർ ആ, ഇതും അതേപോലത്തെ ഒരു wedding സെറ്റിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഫസ്റ്റ്
ആ wedding സെറ്റ് എന്ന് കാണിച്ചോ. ഇത് അതെ അതെ ആ ഒമ്പത് പവൻ, ഒമ്പതേകാൽ പവൻ.
ഏത് ഇതാ ഒമ്പത് ഒമ്പതേകാൽ പവന്റെ ഈ ഒരു ഫുൾ സെറ്റ് നോക്കിക്കേ, കേരള ഡിസൈൻ. പക്ഷെ ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല റെഡ്, അതിന്റെ അതിന്റെ ഗ്രീനും ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ടുണ്ട്. ദേ ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന. അതുപോലത്തെ ഒരുപാട് wedding സെറ്റുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഇത് അടിപൊളി, ഇത് ഭയങ്കര എൻക്വയറി ഉണ്ട് കേട്ടോ.
പിന്നെ ഒരു ഒരു ഗ്രീൻ പാറ്റേണിലുള്ള സെറ്റാണോ? അത് ഫുള്ള് ഗ്രീൻ ആട്ടോ.
ഇത് പക്ഷെ ഇതൊക്കെ അറുപത് അമ്പത്തൊമ്പത് ഗ്രാം ഉള്ളൂ, അമ്പത്തൊമ്പത് ഗ്രാം.
കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്തില്ല അതിലുള്ള
ഞാൻ ആ ഞാനൊരു സാരി കൊടുത്ത് ഞാനൊരു അടിപൊളി സെറ്റ് ചെയ്തില്ലേ, അതിനകത്തിട്ടുണ്ട് റീലില്. പക്ഷെ ഇത് പുറത്തൊക്കെ നമുക്കൊരു ഒമ്പത് പവൻ പത്ത് പവനിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്.
ഇത് ഫുള്ള്.
നമ്മൾ അതും ലൈറ്റ് വെയിറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസുകൾ നമ്മുടെ ഇടപ്പള്ളി എല്ലാ ബ്രാഞ്ചിലും ഒരുക്കിയിട്ടുണ്ട്. ഇടപ്പള്ളി ഷോപ്പിൽ കുറച്ചും കൂടെ കൂടുതൽ കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്.
ആ ആന്റിക്കിലൊക്കെ ഒന്ന് കാണിച്ചു പെട്ടെന്ന്.
ആന്റിക്കും കൂടെ കാണിച്ചു തരാം, പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.
അല്ല, ഫ്രീഷ്യസ് കാണിച്ചിട്ട് പോ.
ആ നമ്മുടെ പ്രഷ്യസ് അതും കൂടെ കാണിച്ചില്ല. ഇത് നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള മോഡലിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു എൻഗേജ്മെന്റ് സെറ്റിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതുണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി. ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ ഈ ഒരു പ്രഷ്യസ് ഡിസൈൻസും നെക്ലസുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കൗണ്ടർ മാത്രമായിട്ടുണ്ട് നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിൽ.
അതെ
ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് എൻഗേജ്മെന്റ് സെറ്റും wedding സെറ്റുകളും ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും നമ്മൾ ഇതേപോലത്തെ മോഡൽസുകളെല്ലാം നമ്മൾ റീൽസിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലൊക്കെ കാണിക്കുന്നുണ്ട്. റീൽസിൽ ക്യൂട്ടായിട്ടുള്ള കുറേ ഡിസൈൻസുകൾ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അടിച്ചു നോക്കിക്കോ. ഞാൻ ഇതിനകത്ത് ചറപറ ചറപറ മോഡൽസുകൾ ഇടുന്നുണ്ട്. ഞങ്ങൾ ഞാൻ എന്ന് പറഞ്ഞ ശരിയാവില്ല, ഞങ്ങൾ കേട്ടോ.
അതെ.
അപ്പൊ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.